ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MOB LENS മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതായാലും ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇരിക്കുന്ന ഒരു സമയമാണല്ലോ ഇത്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുവാനായിട്ട് താല്പര്യപ്പെട്ടത്. നമുക്കറിയാം, ഇപ്പം സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നു കഴിഞ്ഞാൽ അറിയാം, ഓണം ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കേണ്ടതുണ്ടോ എന്നും പറഞ്ഞൊരു ചോദ്യവും, പിന്നെ അനീഷ് കാവാലം പാസ്റ്റർ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയുമൊക്കെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതായത് അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യം ഇപ്രകാരമാണ്. ഞാൻ ആ വീഡിയോ ഇതിനോടുകൂടി കോട്ട് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് അത് തുറന്നാൽ അറിയാം. അദ്ദേഹം, എനിക്ക് തോന്നുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഭയിൽ ഉള്ള ആൾ ആൾക്കാർക്ക് വേണ്ടിയുള്ള മെസ്സേജായിരുന്നു. അതെങ്ങനെയോ ലീക്ക് ചെയ്ത് വെളിയിൽ വരി, അല്ലെങ്കിൽ ലൈവ് ടെലി ടെലികാസ്റ്റിലൂടെയാണെന്ന് തോന്നുന്നു അത് ലീക്ക് ചെയ്ത് വെളിയിൽ വരികയും അനേകം ആൾക്കാർ ആ വീഡിയോയ്ക്ക് എതിരായിട്ട് അല്ലെങ്കിൽ അതിനെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോയും ഒക്കെ അനേകർ ഇറക്കുന്നുണ്ട്. അപ്പം മതം രാഷ്ട്രീയം എന്നുള്ളതൊന്നും നമ്മുടെ ചാനലിൽ വേണ്ട എന്ന് കരുതിയാണെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിൽ ആയിരിക്കുന്നത്. ഇതിൽ അനീഷ് കാവാലം പാസ്റ്റർ ഇപ്രകാരമാണ് പറയുന്നത്. അതായത് അവിടുത്തെ ആ സഭയിലുള്ള ആൾക്കാരോടാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഓണം ആഘോഷിക്കുന്നത് തെറ്റാണെന്നും ഓണത്തിൻ്റെ അതൊരു മത ആചാരമാണ്, മത ആചാരത്തെ പിന്തുടർന്നുള്ള ഒരു ആഘോഷമായതുകൊണ്ട് അത് ക്രിസ്ത്യാനികൾ ഒഴിവാക്കണമെന്നാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഭയിലുള്ളവർ അത് ഒഴിവാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ കാര്യം. ദൈവവചനം വളരെ വ്യക്തമായും ശക്തമായും ഈ കാലഘട്ടങ്ങളിൽ സംസാരിക്കുന്ന ഒരു ദൈവദാസനാണ് അനീഷ് കാവാലം പാസ്റ്റർ. ഈ അദ്ദേഹം പഴയ നിയമ ഭാഗങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ആഘോഷം വേണ്ട എന്ന് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അദ്ദേഹം പറയുന്നത്. നമ്മൾ ഇന്ത്യ എന്ന രാജ്യത്ത് ജീവിക്കുമ്പോൾ നമുക്കറിയാം, വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഓണവും ക്രിസ്മസും ഒക്കെ ആഘോഷിക്കുന്നവരാണ്, ജാതി മത ഭേദമന്യേ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഒരു തൊണ്ണൂറുകളിൽ എൺപത്തഞ്ച് തൊണ്ണൂറുകളിലൊക്കെ നമ്മുടെ ഓണവും നമ്മുടെ ക്രിസ്മസും റംസാനും ഒക്കെ എല്ലാവരും ഒരുമിച്ചാണ് ആഘോഷിച്ചിരുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോഴത്തെ ഒരു സ്ഥിതി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പണ്ട് ഓണത്തിന് നമ്മൾ ജാതി മത ഭേദമന്യേ പൂക്കളം ഇടുകയും അനേകം ക്ലബ്ബുകളും ഒക്കെ ആ സമയത്തുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്ലബ്ബുകളൊന്നും അങ്ങനെ കാണാറില്ല. ഏതെങ്കിലും ഒരു സംഘടന എവിടെയെങ്കിലും ഒരു പരിപാടി നടത്തിയാൽ ഒന്നായി. ഇതിനെ ഒന്നൊരു മതത്തിൻ്റെ ഇതായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട ഒരു കാര്യവുമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഒരു കമ്മ്യൂണിക്കേഷനായിട്ട് മാത്രമേ നമ്മൾ കാണാവുള്ളൂ. ഒരു എല്ലാവരും കൂടെ കൂടി ഉള്ള ഒരു ഒരു എന്താ ഒരു സന്തോഷത്തിൻ്റെ നാളുകൾ, അതിന് അതിനെ മതവുമായി കൂട്ടിക്കഴിക്കേണ്ട കുഴയ്ക്കേണ്ട ഒരു കാര്യവുമില്ലെന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം ഓണം കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക തനിമ വിളിച്ച് വിളിച്ചോതുന്ന ഒരു ഉത്സവം ആയി വേണം മറ്റുള്ളവരെ കാണാൻ. പിന്നെ ഹൈന്ദവ രീതിയിൽ അതിനെ അങ്ങനെ കാണുന്നവർക്ക് അതങ്ങനെ കാണാം. നമുക്കറിയാം, ഈ ക്രിസ്മസ് തന്നെയാണെങ്കിലും പലപ്പോഴും പെന്തക്കോസ്ത് വിശ്വാസത്തിലുള്ളവർ പറയുന്നുണ്ട് ക്രിസ്മസ് ആഘോഷിക്കുന്നത് തെറ്റാണ് എന്ന്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സൂര്യദേവൻ്റെ ജനന സമയമാണ്, അത് ക്രിസ്തുവിൻ്റെ ജനന ദിവസം അതല്ല എന്ന് സമർത്ഥിച്ചുകൊണ്ട് തെളിയിച്ചുകൊണ്ട് അവർ പറയുന്നുണ്ട്. എങ്കിലും ഈ സാധാരണക്കാരായ മനുഷ്യർ ഒരുമിച്ചൊന്ന് കൂടുകയും ഒന്ന് സന്തോഷിക്കുകയും ചെയ്യുന്നതിൽ ദൈവം അതിൽ തെറ്റ് പറയുമോ എന്നെനിക്കറിയില്ല. നമുക്കറിയാം, അപ്പോസ്തലനായ പൗലോസ് തൻ്റെ സുവിശേഷ പ്രചരിപ്പിക്കുന്ന സമയത്ത് യഹൂദയിൽ യഹൂദന്മാരുടെ ഇടയിൽ സുവിശേഷം പറയ പറയുവാനായിട്ട് അദ്ദേഹം ചെന്നു. അപ്പോൾ അവരിൽ ഒരാളായി അദ്ദേഹം മാറുകയാണ്. അവിടെ തലമുണ്ടനം ചെയ്ത് ഒരു ഉത്സവത്തിൽ പങ്കെടുക്കുന്ന ഒരു സമയത്ത് അദ്ദേഹവും അങ്ങനെ തലമുണ്ടനം ചെയ്യുകയുണ്ടായി. അതായത് അവരിൽ ഒരാളെപ്പോലെ അദ്ദേഹമായിട്ടാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെപ്പറ്റി അദ്ദേഹം അവരോട് പറയുന്നത്. പഴയ നിയമ കാലത്ത് ഇതിന് പല തെളിവുകളും നമ്മൾ പല കാര്യങ്ങളും കോട്ട് ചെയ്തുകൊണ്ട് നമുക്കത് അങ്ങനെ ആഘോഷിക്കാം. എങ്കിലും ഈ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തെ നമുക്ക് മതത്തിൻ്റെയും ജാതിയുടെയും അതിർവരമ്പുകൾ വെക്കാതെ തന്നെ നമുക്ക് മുൻപോട്ട് സന്തോഷത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഒക്കെ ഒരു സന്തോഷമുള്ള നാളുകളായി നമുക്ക് ജീവിച്ചുകൂടെ. നമ്മുടെ ജീവിതം വളരെ ക്ഷണികമാണ്. നമുക്കറിയാം, കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകേണ്ടവരാണ്. അതുകൊണ്ട് മതത്തിൻ്റെ സ്പർദ്ധ വളർത്താതെ നമ്മൾ കഴിവതും സന്തോഷപരമായിട്ട് മുൻപോട്ട് പോകാനായിട്ട് നമുക്ക് ശ്രമിക്കണം. അങ്ങനെയാണെങ്കിലേ നമുക്ക് മുൻപോട്ട് നമുക്ക് ആ വിശാലപരമായി ചിന്തിക്കുവാനൊക്കെ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ക്രിസ് പണ്ടൊക്കെ നമ്മൾ ക്രിസ്മസിൻ്റെ നാളുകളിലൊക്കെയും പുൽക്കൂടും അതുപോലെ തന്നെ കരോളുകളുമൊക്കെ നമ്മളെക്കാൾ, അതായത് ക്രിസ്ത്യൻസിനേക്കാളും കൂടുതൽ ഹൈന്ദവരും അതുപോലെ മറ്റുള്ള ആൾക്കാരുമാണ് അതിനായിട്ട് മുന്നിട്ടിറങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ പലപ്പോഴും അതൊക്കെ ശുഷ്കിച്ച് തീരുന്നതായ ഒരു അനുഭവത്തിലേക്കാണ് ഇപ്പം വരുന്നത്. മനുഷ്യന് വിവരം കൂടിയുകൊണ്ടാണോ എന്നറിയില്ല, അതോ വിവരം കുറഞ്ഞുകൊണ്ടാണോ അതും അറിയില്ല. എങ്കിലും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി മുൻപോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. പിന്നെ ഞാൻ കണ്ട മറ്റൊരു കാര്യം, നമുക്കറിയാം, തെരുവുകളിലും ഒക്കെ മദ്യവർജനത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞ് ഇവ അതൊക്കെ നല്ല കാര്യമാണ്. നമ്മൾ പല ദൈവീയ വചന സന്ദേശങ്ങളും പല സ്ഥലത്തു നിന്നും പെന്തിക്കോസ്, കൂടുതലും പെന്തിക്കോസ് അനുഭവത്തിലുള്ളവരാണ് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്നത്. പലപ്പോഴും പല സ്ഥലങ്ങളിലും അവർ തിരസ്കരിക്കപ്പെടുകയാണ് ചെയ്യാൻ കാരണം. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ തോന്നുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെപ്പറ്റി നമ്മൾ കൂടുതൽ സംസാരിക്കാതെ സംസാരി സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് അതിനകത്തെ സത്യം. നമ്മൾ സ്നേഹത്തോടെ നമ്മളൊരു മനുഷ്യനോട് പറയുന്നതും മറ്റൊരു രീതിയിൽ അത് അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വിദ്വേഷത്തിന് കാരണമായിത്തീരും. അതുകൊണ്ട് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാളുകളായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഈ ഓരോ ആഘോഷങ്ങളും കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നത്. നമുക്കൊന്നും ആഘോഷങ്ങൾ വേണ്ട എന്നുള്ളവർ ദയവായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇതൊക്കെ അവരുടെ സഭകളിൽ തന്നെ പറഞ്ഞ് ലൈവ് ടെലികാസ്റ്റിലേക്ക് ഇതിന് പോകാതിരിക്കുക. അങ്ങനെയുള്ള അല്ല സഭകളിൽ തന്നെ സംസാരിച്ചത് തീർക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള ആൾക്കാരെ എന്തിനാണ് വെറുതെ നമ്മളതിലേക്ക് വലിച്ചു ഇഴക്കുന്നത്? അപ്പോൾ നമ്മുടെ കേരളം എന്ന ചെറിയ സംസ്ഥാനത്ത് സന്തോഷവും സമാധാനവും ഗോഡ്സ് ഓൺ കൺട്രി എന്ന വിദേശികളും മറ്റുള്ളവരും ചാർത്തിത്തന്ന പേര് പോകാതിരിക്കണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടും സമാധാനത്തോടും ഒക്കെ സഹവർത്തിത്വം ചെയ്യുന്നവരായിരിക്കണം. അതുകൊണ്ട് നമ്മൾ ഒരു മതത്തിൻ്റെ ഇടയിലാണ് ഇടയിലുള്ള ഒരു ആഘോഷമാണ് നമ്മൾ ആഘോഷിക്കുന്നതെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്തവർ അതിൻ്റെ അന്തസ്സത്തിലേക്ക് തിരിഞ്ഞ് പോയി ചെന്ന് എന്തിനാണ് വെറുതെ ബാക്കിയുള്ളവർ സന്തോഷം കൂടി നശിപ്പിക്കുന്നത്? നമ്മൾ ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ഏതെങ്കിലും ക്രിസ്ത്യാനികൾ അറിഞ്ഞുകൊണ്ട് അവിടെ ചെല്ലാറില്ല. കാരണം അത് ഹൈന്ദവരുടെ ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ ശുദ്ധിയോടുകൂടിയാണ് അവിടെ ആൾക്കാർ ചെല്ലുന്നത്, അല്ലാതെ ബാക്കിയുള്ളവരൊന്നും അവിടെ ചെല്ലുന്നില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതിൽ ഒതുങ്ങി വേണം നമ്മൾ ജീവിക്കുവാനായിട്ട്. അപ്പം അതുകൂടാതെ മറ്റുള്ളവരുടെ സന്തോഷങ്ങളെ കെടുത്തിക്കളയുവാനായിട്ട് നമ്മളൊരിക്കലും അതിനായിട്ട് ചെയ്യരുത്. നമുക്കറിയാം ഓണാഘോഷമൊക്കെ പള്ളികളിലൊക്കെ ഇപ്പം മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം ഓർത്തഡോക്സ് പള്ളികളിലൊക്കെ ഈ കഴിഞ്ഞ ഓണത്തിന് ഓണം ഓണത്തിൻ്റെ കഴിഞ്ഞപ്പോൾ അവരുടെ ആഘോഷങ്ങളും അതിൻ്റെതായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ആ പഴയ തൊണ്ണൂറുകളിലേക്ക് എൺപത്തഞ്ചുകളിലേക്കൊക്കെ ഒരു മടങ്ങിപ്പോത്താണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഇതിനെ ഒരു മതവുമായിട്ട് ഒരിക്കലും കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. ഞാൻ ഓർക്കുന്നുണ്ടൊരു തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ രക്ഷാബന്ധനം എന്നും പറഞ്ഞ് സ്കൂളുകളിലൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു രാ കയ്യിൽ നമ്മളെ കെട്ടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം, അതിനെയൊക്കെ ഒരു മതത്തിൻ്റെ ഇതായിട്ട് നമുക്ക് കാണേണ്ട കാര്യമില്ല. നമ്മളെ സഹോദരി സഹോദരന്മാരാണെന്നുള്ള രീതിയിൽ മാത്രമേ ഇതിനെ കാണാവുള്ളൂ എന്ന് ഞാൻ ഈ സമയത്ത് നിങ്ങളോട് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ശ്രീനാരായണ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരു പറയുന്ന വളരെ മനോഹരമായ ഒരു പദമുണ്ട്, മനുഷ്യനേതായാലും മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ആ ഒരു സന്ദേശം തന്നെയാണ് ക്രിസ്തു നമുക്ക് വേണ്ടി നൽകിത്തരുന്നത്. അതുകൊണ്ട് അതുപോലെ ഓണത്തിനായാലും, അതായത് കള്ളവുമില്ല ചതിവുമില്ലാത്ത ഒരു ലോകത്തെപ്പറ്റി ഉണ്ടായിരുന്നു, ആ ലോകം മടങ്ങി വരാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു രീതിയിൽ കൂടി നമ്മുടെ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്തുവാനായിട്ട് സാധിക്കണം. എല്ലാവരെയും കൂടി ഒരുമിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോയാൽ അതാണ് ക്രിസ്തു തന്നെ ആഗ്രഹിക്കുന്നത്. അതായത് കുരു ലേഖനങ്ങളിൽ പൗലോസ്ലീഹ പറയുന്നുണ്ട്, ക്രിസ്തു ശിഷ്യനായ പൗലോസ്ലീഹ പറയുന്നുണ്ട്, പ്രവചനപരമുണ്ടായിരിക്കട്ടെ, അന്യഭാഷാ വരമുണ്ടായിരിക്കട്ടെ, ഏത് വരമുണ്ടായാലും സ്നേഹമില്ല എങ്കിൽ ഇതുകൊണ്ട് യാതൊരു നിലനിൽപ്പുമില്ല. ദൈവം നമ്മോട് പറയുന്നത് പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വീഡിയോ വേണമെങ്കിൽ പല കോട്ടിങ്ങുകൾ ചെയ്തുകൊണ്ട് നമുക്കത് അവതരിപ്പിക്കാം. എങ്കിലും ഞാൻ എൻ്റെ ചാനലിലുള്ളവരോട് പറയുകയാണ്, അങ്ങനെ മതത്തിൻ്റെ സ്പർദ്ധ വെച്ചുകൊണ്ട് നമുക്കൊരിക്കലും ഒരാഘോഷത്തെ കാണരുത്. എല്ലാവരും സന്തോഷത്തോടും സൗഹാർദ്ദത്തോടും കൂടി പോകുവാൻ, മുൻപോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ജീവിതത്തിന് നിലനിൽപ്പുണ്ടാകുകയുള്ളൂ എന്ന് സ്നേഹത്തോട് ഓർപ്പിക്കുന്നു. ഈ ഒരു ഇതിനെക്കുറിച്ചുള്ള കമൻറ്റുകൾ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം. അതുപോലെ എല്ലാവരെയും സന്തോഷത്തോടും, നമുക്കറിയാമല്ലോ നമ്മുടെ നമ്മുടെ ഈ ചെറിയ ഗ്രാമത്തിൽ തന്നെ അല്ലെങ്കിൽ ചെറിയ നമ്മുടെ ജില്ലയിൽ തന്നെ ഒരാൾക്ക് ഒരു വൃക്കയ്ക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവയവത്തിനൊരു കുഴപ്പം പറ്റിയാൽ നമ്മൾ സമൂഹപരമായിട്ട് എല്ലാവരും കൂടി ചേർന്നാണ് അവർക്ക് വേണ്ടി ഒരു സഹായം ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ ജാതി നോക്കിയിട്ടാണോ ചെയ്യുന്നത്? അല്ല. അതുകൊണ്ട് ആ രീതിയിൽ വേണം നമ്മുടെ സഹോദരങ്ങളെ കാണുവാനും അവരുടെ ആ ഏത് മതത്തിലായിക്കോട്ടെ അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുവാനും നമ്മുടെ നമുക്ക് സാധിക്കേണ്ടത്. ക്രിസ്തു നമ്മെ പഠിപ്പിച്ചതും അതുതന്നെയാണ്. നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവിൻ എന്നുള്ള വലിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് നൽകിക്കൊണ്ടു. സ്നേഹത്തിലൂടെ സുവിശേഷം പറഞ്ഞിട്ട് മാത്രമേ കാര്യമുള്ളൂ എന്ന് പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർപ്പിക്കുന്നു. എൻ്റെ ഈ എളിയ അറിവിൽ നിന്ന് പറഞ്ഞതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. MOB LENS ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടുമുള്ള നന്ദിയും അറിയിക്കുന്നു.